നോർത്ത് കോട്ടച്ചേരി തുളിച്ചേരിയിലെ ശ്മശാനവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതായി ആക്ഷേപം.
പ്രദേശത്ത് വീണ്ടും ഒരു ശ്മശാനം നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയവരെ തെറ്റായ വാർത്തകൾ നൽകി പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമമെന്നാണ് ആരോപണം.
നിലവിൽ ആറോളം സമുദായ ശ്മശാനവും പൊതുശ്മശാനവുമുള്ള പ്രദേശത്ത് വീണ്ടും ഒരു ശ്മശാനം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നത്. അജാനൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ നോർത്ത് കോട്ടച്ചേരി തുളിച്ചേരിയിലെ ശ്മശാനവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതായാണ് ആക്ഷേപം. പ്രദേശത്ത് നിലവിൽ ആറോളം സമുദായ ശ്മശാനവും പൊതുശ്മശാനവും തലസ്ഥിതി തുടരുകയാണ് ഉണ്ടായിരുന്നത്. ഇതൊന്നും കൂടാതെ വീണ്ടും ഒരു ശ്മശാനവും കൂടി വരുമ്പോഴാണ് നാട്ടിലെ ജനങ്ങൾ ഇതിനെതിരെ സമാധാനപൂർവ്വം പ്രതികരിക്കുകയും ശ്മശാനം നിർമ്മിക്കാൻ വന്നവരോട് നാട്ടുകാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും ചെയ്തത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തെറ്റായ വാർത്തകൾ നൽകി പൊതുസമൂഹത്തെ കബളിപ്പിക്കുകയും സമുദായ സ്പർദ്ധ വളർത്താനും ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
എതിരല്ല. പുതിയതായിട്ട് പണിയുന്ന ഒരു ശ്മശാനത്തിനാണ് നാട്ടുകാരുടെ എതിർപ്പും വിയോജിപ്പും. അത് നാട്ടുകാർക്ക് കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങൾ ഉണ്ട് താനും. ഒരുപാട് ജനവാസ കേന്ദ്രങ്ങളുള്ള സ്ഥലത്താണ് വീണ്ടും ഒരു ശ്മശാനം കൂടെ വരുന്നത്. നിലവിലുള്ള ശ്മശാനങ്ങൾ തന്നെ ദഹിപ്പിക്കുന്നത് പലതും പാതി വഴിയിലൊക്കെ കണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, കൃത്യമായിട്ട് പണ്ട് കാലത്ത് ചെയ്യുന്ന പോലെ ഒരു ബോഡി ദഹിപ്പിക്കാൻ 3 മണിക്കൂർ എടുക്കുന്നതിന് പകരം ജസ്റ്റ് അവിടെ വന്ന് ബോഡി വെച്ച് തീ കൊടുത്ത് അരമണിക്കൂറിനകത്ത് ദഹിപ്പിക്കാൻ വന്നവരൊക്കെ ശ്മശാനം വീണു. അതിനുശേഷം അതിന്റെ ദുരിതം അനുഭവിക്കുന്നത് ആ പ്രദേശവാസികളാണ്. അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഈ പറഞ്ഞ നാട്ടുകാരുടെ കയ്യിലുണ്ട്. നാട്ടുകാർ പലപ്പോഴായിട്ട് ബാക്കിയാക്കപ്പെട്ട ശരീരഭാഗങ്ങൾ നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് കത്തിക്കുന്ന ഒരു ശ്രമം ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് വരെ, റീസെന്റ് 2 ദിവസം മുമ്പ് വരെ അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവുകയും മൂന്നോ നാലോ പീസുകൾ കീരിയും കുറുക്കനും കാക്കയും ഒക്കെ എടുത്ത് പ്രദേശത്തുള്ള വീടുകളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഈ അന്വേഷിച്ച് ചെറുപ്പക്കാർ ആ ശ്മശാനത്തെത്തുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണ പരത്തുന്നതും സമൂഹത്തിന്റെ സമാധാനം തകർക്കുന്ന രീതിയിൽ മതസ്പർദ്ധ പരത്തുന്നതുമായ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ശ്മശാനങ്ങൾക്കെതിരെ നാട്ടുകാർ യാതൊരു തരത്തിലും എതിർക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്തിട്ടില്ല.
ഇപ്പോൾ തന്നെ നിലവിലുള്ള ശ്മശാനങ്ങളിൽ മൃതദേഹം ദഹിപ്പിക്കുമ്പോൾ സമീപവാസികളിൽ വളരെയധികം പ്രയാസം നേരിടുന്നുണ്ട്. ഇവിടെ നിന്ന് വരുന്ന പുകയും മണവും കാരണം അസുഖബാധിതർക്കും കുട്ടികൾക്കും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സമീപവാസികൾക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്ഥിതിയാണുള്ളത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് നിലവിൽ ഇവിടെ തന്നെ ഒരു ശ്മശാനമുണ്ടെന്നിരിക്കെ ജില്ലയിലാകെ 13ഓളം പ്രദേശങ്ങളടങ്ങിയ മറ്റൊരു ശ്മശാനം ഇവിടെ പുതിയതായി നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വന്നാൽ സമീപവാസികൾക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് വഴിവെക്കും. അതുകൊണ്ടാണ് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ മുഴുവൻ നാട്ടുകാരും പുതുതായി വരുന്ന ശ്മശാനത്തിനെതിരെ പ്രതിഷേധിച്ചത്. മാധ്യമങ്ങളിൽ പ്രചരിച്ചതുപോലെ ഈ പ്രതിഷേധത്തിൽ ഏതെങ്കിലും സമുദായത്തിന്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. നിലവിൽ പ്രവർത്തിക്കുന്ന ശ്മശാനങ്ങളിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നും പണം വാങ്ങി മൃതദേഹങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരം നീക്കങ്ങൾക്കെതിരെയും ജനകീയ കൂട്ടായ്മ ശക്തമായി എതിർക്കുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ഹരി നോർത്ത് കോട്ടച്ചേരി, K Vijayan, P Sajith, V V Rupesh, M Nitin, K Beena എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.